നമസ്കാരം, ഞാൻ ഗംഗ, ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എനിക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു പാസ്റ്റ് ലൈഫ് റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യണത്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ലൈഫിൽ നമുക്കെല്ലാം പുനർജന്മങ്ങളുണ്ട് എന്നുള്ളത് വിശ്വാസത്തിനുണ്ട്. വിശ്വസിക്കാതിരിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാം, ഇങ്ങനെയാണ് പറയണത്. പക്ഷെ തീർച്ചയായിട്ടും വിശ്വസിച്ചേ പറ്റുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ അതിന് ഞാൻ തന്നെ ഒരുപാട് കാര്യത്തിന് ഉദാഹരണമാണ്. ഞാൻ സംഗീതം പഠിച്ചിട്ടില്ല, അതുപോലെ ചിത്രരചന പഠിച്ചിട്ടില്ല, നൃത്തം പഠിച്ചിട്ടില്ല. പക്ഷെ ഞാനിതെല്ലാം നന്നായി നൃത്തം ചെയ്യും, നന്നായി സംഗീതം ഇട്ടിട്ടുണ്ട്, ഒട്ടേറെ പാട്ടുകൾക്ക് സംഗീതം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായി മനോഹരമായിട്ട് ചിത്രം വരയ്ക്കും. അങ്ങനെ ഇതൊക്കെ പാസ്റ്റ് ലൈഫായിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ ഈ ലൈഫിൽ എനിക്ക് എങ്ങനെ വന്നു? അതുപോലെ തന്നെ മനോഹരമായിട്ട് സാഹിത്യം എഴുതും. ഞാൻ സാഹിത്യമായിട്ട് എനിക്ക് യാതൊരു വക ബന്ധവുമില്ല. ഇപ്പോൾ ഇതാ ഒറക്കിൾ കാർഡ് ഉണ്ടാക്കിയേക്കണം. അപ്പോൾ ഇതെല്ലാം പാസ്റ്റ് ലൈഫിൽ നമ്മളിൽ ഉണ്ടായിരുന്നു എന്നതിലുള്ള തെളിവാണതെല്ലാം. അപ്പോൾ നമ്മൾ ഇന്ന് പാസ്റ്റ് ലൈഫിൻ്റെ റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യ കാർഡ് വന്നിരിക്കുന്നത് silence, breakthrough, guilt, inner voice. അപ്പോൾ ഇവിടെ പറയണത് എന്താണ് യൂണിവേഴ്സ് എങ്കിൽ, നിങ്ങൾ ഇന്നർ വോയിസ് കേൾക്കാൻ തയ്യാറാവാതിരുന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ സോൾമേറ്റിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റില്ല. അത് ഒറിജിനൽ സോൾമേറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത് കേട്ടോ. പിന്നുള്ളത് ആൻസൈറ്റി, പിന്നെ inspiration, mysteries, Akashic record, spouse lover, abundance ഒക്കെയാണ് കാർഡുകൾ വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ പറയണത് യൂണിവേഴ്സ് എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നർ വോയിസ് കേൾക്കാനാണ്. ഇന്നർ വോയിസ് കേൾക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെങ്കിൽ നിങ്ങൾ സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കണം. ഇപ്പം നിങ്ങൾ ഒരു കുറ്റബോധം നിങ്ങളുടെ മനസ്സിലുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ സൈലൻസ് ആയിരിക്കണം, നിശബ്ദമായിട്ടിരിക്കണം. കുറ്റബോധത്താൽ നിശബ്ദമായി പോയി എന്നുള്ളത് വേണമെങ്കിൽ പറയും. പക്ഷെ അത് ഈ നിശബ്ദത നിങ്ങളുടെ മുന്നേറ്റത്തിനുള്ള ഒരു ഒരുക്കാണ്. ഇന്നർ വോയിസ് കേൾക്കാൻ ഈ ഒരു കുറ്റബോധം നിങ്ങൾ അലട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. കാരണം നിങ്ങളുടെ ഊർജം കണക്റ്റ് ആവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് ഒരു സോൾമേറ്റ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ ആ സോൾമേറ്റ് നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കണം, ശക്തമായിട്ട് നിങ്ങൾ ആഗ്രഹിച്ചാൽ മാത്രമേ. ഇതൊരു സെക്ഷൽ കോണ്ടാക്റ്റിനുള്ള സോൾമേറ്റ് അല്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ പറയുന്ന സോൾമേറ്റിനെ കുറിച്ചല്ല ഞാനീ പറയുന്നത്. യഥാർത്ഥത്തിലുള്ള സോൾമേറ്റിനെ കണ്ടെത്തുന്ന കാര്യമാണ്. അല്ലാതെ ഒരാളെ കണ്ടു, ഇഷ്ടപ്പെട്ടു, ലവായി, റിലേഷൻഷിപ്പായി, അവൻ കുറെ കഴിഞ്ഞിട്ട് തേച്ചൊട്ടിച്ചിട്ട് പോയി, അല്ലെങ്കിൽ നിങ്ങൾ അവരെ തേച്ചൊട്ടിച്ചിട്ട് വന്നു, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചല്ല ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. അത്തരമൊരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് എനിക്ക് പറയാൻ താല്പര്യമില്ല. ഇത് സീരിയസ് ആയി എടുക്കേണ്ട സോൾമേറ്റ് കണക്ഷനെ കുറിച്ചിട്ടാണ്. അത് ആകാശിക് റെക്കോർഡ് വരെ നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആകാശിക് റെക്കോർഡ് വായിക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങളത് വായിക്കാൻ പോകണ്ട. പക്ഷെ നിങ്ങൾക്ക് അതിനേക്കാൾ മികച്ച ഒരു പോംവഴി ഞാനിവിടെ പറഞ്ഞു തരാം. അപ്പോൾ ആകാശിക് റെക്കോർഡ് കൈകാര്യം ചെയ്യുമ്പോൾ അത് കൃത്യമായി പഠിച്ചില്ലെങ്കിൽ അത് പല ഊർജ്ജങ്ങളായിട്ട് കണക്റ്റ് ആവുകയും നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ കൃത്യമായിട്ട് ആകാശിക് റെക്കോർഡ് തുറക്കാൻ, ഓപ്പൺ ആക്കാൻ പഠിച്ച ആൾക്കാർ ആകാശിക് റെക്കോർഡ് ഓപ്പൺ ആക്കിയിട്ട് നിങ്ങളുടെ ആ സ്പിരിച്വൽ കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ സോൾമേറ്റിനെ നിങ്ങൾ കണ്ടെത്തുക. ഇല്ല, ഇനി ആകാശിക് റെക്കോർഡ് തുറക്കാൻ ഒട്ടും അറിയില്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക കൃത്യമായിട്ട്. കാരണം ഇപ്പൊ നിങ്ങൾ നിശബ്ദമാണ്, സൈലൻസ് ആണ്. ഈ സൈലൻസ് നിങ്ങളുടെ മുന്നേറ്റത്തിന്, എല്ലാ സകലത്തിനെ തകർത്തെറിഞ്ഞിട്ടുള്ളൊരു മുന്നേറ്റത്തിനുള്ള സൈലൻസ് ആണ്. അപ്പൊ ആ കുറ്റബോധമൊക്കെ നിങ്ങളെ വിട്ടുമാറിയിട്ട് നിങ്ങളെ സൈലൻസിൽ നിന്ന് ബ്രേക്ക് ത്രോയിലേക്ക് പോയിട്ട് ഇന്നർ വോയിസ് കേൾക്കാൻ തയ്യാറാവും. ഇന്നർ വോയിസ് കേൾക്കാൻ തയ്യാറാവുമ്പോൾ നിശബ്ദമായിട്ട് നിങ്ങൾ സമാധാനത്തോടെ സ്വസ്ഥതയോടെ കൂടിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങൾക്ക് ആങ്സൈറ്റി, ഇപ്പൊ നിങ്ങൾക്കൊരു ഭയമുണ്ട്, ഈ ഭയത്തെ മറികടക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഈ ഭയം നിങ്ങൾക്ക് ഒന്നും നേടിത്തരില്ല. എന്തിനാണ് നിങ്ങൾ ഭയക്കണേ എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങളിവിടെ ഭയക്കല്ല വേണ്ടത്, നിങ്ങൾ വേണ്ടത് പ്രചോദനം ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അപ്പൊ പറയണ്ടല്ലോ, ഇൻസ്പിറേഷൻ ബൈ സ്ട്രീസ് ആകാശിക് റെക്കോർഡ്. അപ്പൊ ഇൻസ്പിറേഷൻ, നിങ്ങൾ പ്രചോദനം ഉൾക്കൊള്ളുക, നിഗൂഢതമായിട്ടുള്ള ആകാശ റെക്കോർഡ് തുറക്കാനാണ് പറയുന്നത്. പക്ഷെ നിങ്ങളൊരു പാസ്റ്റ് ലൈഫ്, നിങ്ങൾ പുനർജനിച്ചൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കായി ആകാശിക് റെക്കോർഡുകൾ തുറന്നിരിക്കുന്നു. ഇതാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ഒരു പുരോഹിതനോ അല്ലെങ്കിൽ ഒരു ദർശകനോ അല്ലെങ്കിൽ പ്രവചനം നടത്തുന്ന ഒരാളോ നിഗൂഢം നിറഞ്ഞ നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുമായിരിക്കാം പാസ്റ്റ് ലൈഫിൽ നിങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക. അപ്പൊ നിങ്ങളിൽ ഇന്നർ വോയിസ് കേൾക്കാൻ നിങ്ങൾക്ക് സമയമായിരിക്കുന്നു എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത്. അപ്പൊ നിങ്ങൾ ആകാശിക് റെക്കോർഡിനെ കുറിച്ച് അറിയില്ലെന്നിരിക്കട്ടെ, പക്ഷെ നിങ്ങൾ എന്താ വേണ്ടത്? നിങ്ങളിൽ ഉള്ളിലെ സഹജമായ അവബോധത്തെ അതിനെ ഉണർത്താനാണ് ശ്രമിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ധ്യാനത്തിലിരിക്കാൻ ഞാൻ പറയണത്. ആ ധ്യാനത്തിലിരുന്നിട്ട് നിങ്ങൾ കൃത്യമായിട്ടൊരു ചോദ്യം തയ്യാറാക്കുക. അതായത് നിങ്ങളുടെ ആ പാർട്ട്ണർ, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജനിച്ചിട്ടുള്ള ആ ഒരു വ്യക്തി ഉണ്ടല്ലോ, നിങ്ങളുടെ സോൾമേറ്റ്. ഈ സോൾമേറ്റ് എവിടെയാണ് എന്നുള്ളത് കണ്ടെത്തണം എന്നുള്ളത് ആകാശിക് റെക്കോർഡിലൂടെ വേണമെങ്കിൽ എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ സ്വയം ചോദിച്ചിട്ട് പ്രപഞ്ചത്തോട് ചോദിക്കുക. സ്വയം ഒരു ചോദ്യം രൂപപ്പെടുത്തിയിട്ട് പ്രപഞ്ചത്തിനോട് ചോദിക്കുക. അപ്പൊ നിങ്ങളുടെ ശാശ്വതമായ ആത്മാവ് ഒരേ തരത്തിലും ഒരേ ശ്വാസത്തിലും ദൈവിക സ്നേഹം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതേ ആത്മാവിന്റെ തലത്തിൽ പ്രതിനിധിക്കുന്ന ഒരാൾ മനോഹരമായ ഊർജം നിങ്ങളുമായി പങ്കിടാൻ കാത്തിരിക്കുന്നു. ഇതാണ് ഈ സ്പോസ് ലവർ എന്നുള്ള രണ്ടാമത്തെ വരിയിൽ മൂന്നാമത്തെ കാർഡ് പറയുന്നത്. ഒരു പ്രണയം കാണിക്കുന്നുണ്ട്. ആ പ്രണയം എന്ന് കാണിക്കുന്നത് ആ മനോഹരമായ ഊർജം, നിങ്ങൾക്ക് ആ ഊർജം കണക്ട് ആവുക. ഒരു സെക്കൻഡ് നിമിഷം കൊണ്ട് നിങ്ങൾക്ക് ആ ഊർജം കണക്ട് ആവുക, ആ ഒരു വ്യക്തിയെ കണ്ടെത്തിയാൽ. അല്ലാതെ വെറുതെ ഇതൊരു നേരം പോക്കിന് ടൈം പാസിന് വന്നിട്ട് സ്നേഹിച്ച് പ്രേമിച്ച് പോയിട്ട് ഒരു അത് ലാസ്റ്റ് സെക്ഷൽ കോണ്ടാക്റ്റിലേക്ക് പോയിട്ട് അത് പിന്നെ അവിടെ നിന്ന് ഉപേക്ഷിച്ചിട്ട് ബ്ലോക്ക് ആക്കി പോണ ഒരാളെ കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ആ ഒരു ആത്മാവിനെ കണ്ടെത്താൻ അല്ലെങ്കിൽ ആ ഒരു സോൾമേറ്റിനെ കണ്ടെത്താൻ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് പ്രപഞ്ചത്തിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്. പ്രപഞ്ചം പറയുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അബണ്ടൻസ്, പ്രപഞ്ചം വാഗ്ദാനം ചെയ്യുന്നു സമൃദ്ധി.
നിങ്ങളെന്ന വ്യക്തിക്ക് വേണ്ടിയിട്ട് ആ ഒരു ചോദ്യം ചോദിച്ചിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ തിരയാൻ തയ്യാറായാൽ നിങ്ങൾക്ക് ഒരു കൃത്യമായിട്ട് ഞാൻ പറയാം, ഇന്ന് തൊട്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണേ, ഇന്ന് തൊട്ടിട്ട് 1 ഇയർ, ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ട് ആ സോൾമേറ്റ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കും. കാരണം സോൾമേറ്റ് അങ്ങനെയാണ്, നിങ്ങൾ തേടി പോകേണ്ടതില്ല, നിങ്ങളുടെ മുമ്പിൽ ആ സോൾമേറ്റ് വന്നിരിക്കും. ഇതാണ് സോൾമേറ്റ് കണക്ഷനും നിങ്ങളും തമ്മിലുള്ള ആ ഒരു ബന്ധം. കാരണം നിങ്ങൾക്ക് ആ ഇന്നർ വോയിസ് കേൾക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഒട്ടേറെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുമെങ്കിൽ, ഒരു ഊർജത്തിന്റെ അഭാവം നിങ്ങളിൽ കുറവുണ്ടെങ്കിൽ ആ സോൾമേറ്റ് വന്നാൽ മാത്രമേ ഈ പർപ്പസ് പൂർണ്ണമാവുള്ളൂ. കാരണം ആ സോൾമേറ്റിന്റെ കടമ എന്നുള്ളത് നിങ്ങളെ ആ ലക്ഷ്യത്തിലേക്ക്, ആ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും. ആ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു കുറ്റബോധമുണ്ട്. കാരണം നിങ്ങൾ ഒന്നിലും ശ്രദ്ധ ചെലുത്തണില്ല, അല്ലെങ്കിൽ സൈലന്റ് ആയി പോയി എന്നുള്ള ഒരു കുറ്റബോധമാണ് ഇപ്പൊ നിങ്ങളെ വേട്ടയാടുന്നത്. ആ കുറ്റബോധത്തെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്, നിങ്ങളുടെ ഭയത്തെ ദൂരീകരിക്കുക, ഭയത്തെ കരിച്ചു കളയുക, എരിച്ചു കളയുക. ഭയം നിങ്ങളുടെ മനസ്സിൽ രൂപാന്തരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കാരണം ഞാനിത് ചെയ്യണത് തെറ്റാണല്ലോ, എനിക്കിത്, കാരണം നിങ്ങൾ, ഞാൻ പറയണത് ആകാശിക് റെക്കോർഡ് തുറന്നിട്ട് നിങ്ങളുടെ ആ ഒരു സോൾമേറ്റിനെ കണ്ടെത്തിയാൽ നിങ്ങൾ അവരിനായിട്ട് മറ്റു തരത്തിലുള്ള കോണ്ടാക്റ്റിനൊന്നും പോകണ്ട. സെക്ഷൽ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനെ, മക്കളെ, ആ ബന്ധങ്ങളെ തകർത്തെറിഞ്ഞിട്ട് അവരെ പിറകെ പോകാനല്ല ഞാൻ പറയണത്. നിങ്ങളിലുള്ള പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് അവർ വരികയാണെങ്കിൽ അവർക്ക് ചെയ്യാനുള്ള ഒരു ചെറിയ കടമകളുണ്ടാവും. ആ ഒരു കടമകൾ ഇവിടെ ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടാളും ഒന്നിച്ച് ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു 1 ഇയർ കൊണ്ട് നിങ്ങൾ അവരെ കണ്ടെത്തുകയും, മിക്കവാറും ആൾക്കാരുടെ വിചാരം സോൾമേറ്റിന് വിവാഹം കഴിക്കാം, സോൾമേറ്റിന് വിവാഹം കഴിച്ചിട്ട് സന്തോഷകരമായി ജീവിക്കാം എന്നാണ്. അത് തെറ്റാണ്. ആ ഒരു ചിന്ത, അറിവ് തെറ്റാണ്. കാരണം സോൾമേറ്റിനായിട്ട് വിവാഹം കഴിക്കലല്ല സോൾമേറ്റിന്റെ പർപ്പസ്. കാരണം സോൾമേറ്റ് മറ്റൊരു വിവാഹം കഴിച്ച് മറ്റൊരു ഫാമിലിയൊക്കെ ആയിട്ട് സന്തോഷമായിട്ട് അവർ കഴിയുന്നുണ്ടാവും. ഒരു പക്ഷെ സന്തോഷകരമല്ലാത്ത ലൈഫും കഴിയുന്നുണ്ടാവും. പക്ഷെ രണ്ടാൾക്കും ഒരു കൃത്യമായ ഒരു കാര്യം ഉണ്ടാവും. ഇവിടെ വന്ന് ജനിച്ചിട്ട് പൂർത്തീകരിക്കാതെ പോയ ഒരു കാര്യം ഉണ്ടാവും. ആ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരുമ്പോൾ അത് നടത്തുക എന്നുള്ളതാണ് സോൾമേറ്റിൻ്റെ ആ പർപ്പസ്. അതിന് വേണ്ടിയിട്ടാണ് സോൾമേറ്റിനെ കണ്ടെത്തുന്നത്. അപ്പൊ സോൾമേറ്റ് കുറേ ആൾക്കാരെ തെറ്റിദ്ധാരണയുണ്ട്, സോൾമേറ്റിനെ കണ്ടെത്തി വിവാഹം കഴിച്ചു സന്തോഷമായിട്ട് ജീവിക്കാം. ഒരുപക്ഷെ സന്തോഷകരമായ ജീവിതം ആവില്ല സോൾമേറ്റിനായിട്ട് ഉണ്ടാവുക എന്ന് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. സോൾമേറ്റിനായിട്ടുള്ള ലൈഫ് ഒരിക്കലും സന്തോഷകരമായിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളുടെ അതേ സ്വഭാവമാണ് സോൾമേറ്റിന് ഉണ്ടാവുക, നിങ്ങളുടെ അതേ ഊർജ്ജമാണ് സോൾമേറ്റിന് ഉണ്ടാവുക, നിങ്ങളുടെ അതേ ചിന്തയാണ് സോൾമേറ്റിന് ഉണ്ടാവുക. അപ്പൊ നമ്മളെന്ന വ്യക്തി തന്നെയാണ് സോൾമേറ്റിന്. അപ്പൊ അതുകൊണ്ട് സന്തോഷകരമായ ജീവിതം ആയിരിക്കില്ല സോൾമേറ്റ് ആയിട്ട് ഉണ്ടാവുക. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഭയത്തെ ദൂരീകരിക്കണം. ഭയം ദൂരീകരിച്ചിട്ട് കൃത്യമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഒന്നും മെഡിറ്റേഷൻ അറിയില്ലെങ്കിൽ നിങ്ങളതിലേക്ക് ശാശ്വതമായ അതിലേക്ക് മൗനത്തിലേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഉള്ള ആ ഇന്നർ വോയിസ് നിങ്ങൾക്ക് കേൾക്കാൻ തുടങ്ങും. ഇന്നർ വോയിസ് കേൾക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മെഡിറ്റേഷൻ ഏത് തരത്തിൽ, കാരണം ഇതെല്ലാം നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ള കൃത്യമായിട്ട് കാർഡ് പറയുന്നുണ്ട്. നിങ്ങളൊരു പ്രവാചകനായിരുന്നു, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അതായത് ഇത്രയും ആത്മീയ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, ദർശകനായിരുന്നു, വഴികാട്ടിയായിരുന്നു എന്നൊക്കെ കൃത്യമായിട്ട് കാർഡ് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് കിടക്കുന്നുണ്ട്. അപ്പോൾ സ്വയമായിട്ട് രൂപപ്പെട്ട് വരും. നിങ്ങളുടെ ഇന്നർ വോയിസ് കേൾക്കാൻ തയ്യാറായ മാത്രം മതി. അപ്പോൾ സ്വയമായിട്ട് രൂപാന്തരപ്പെട്ട് വരും നിങ്ങൾക്ക് വേണ്ട മെഡിറ്റേഷൻ എല്ലാം. അപ്പോൾ ഇനി ഞാനൊരു കാര്യം ചെയ്യാം, ഒരു സ്വിച്ച് ബോർഡ് പറഞ്ഞുതരാം നിങ്ങളുടെ ആ വ്യക്തിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് കേട്ടോ. സോൾമേറ്റിനെ കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്വിച്ച് ബോർഡ് എഴുതിയിരിക്കുക: 4952911151. ഈ സ്വിച്ച് വേർഡ് നിങ്ങൾക്ക് 78 തവണ എഴുതാൻ പറ്റുകയാണെങ്കിൽ അത്ര എഴുതുക, 55 തവണ എഴുതാൻ പറ്റുകയാണെങ്കിൽ അത്ര എഴുതുക. പച്ചമഷി കൊണ്ട് എഴുതിക്കുക, ഒരു പേപ്പറിൽ എഴുതിക്കുക, അല്ലെങ്കിൽ ഒരു നോട്ട് ബുക്ക് വാങ്ങിയിട്ട് എഴുതിക്കുക. ഇത് എഴുതി വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള ആ ഒരു ഇപ്പോഴുള്ള ഒരു ഭയമില്ലേ, ഈ ഭയമൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ആ സോൾമേറ്റിനെ നിങ്ങളുടെ ഈ ലൈഫിൽ കണ്ടെത്തുമെന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ വീണ്ടും പറയണു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തൂ കേട്ടോ. അപ്പം നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. നന്ദി, നമസ്കാരം.